ഇന്ന് എന്തുണ്ടോ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആമോ എന്ന് വെച്ചാൽ റാഗി ദോശയും വെണ്ടയ്ക്ക സാമ്പാറും എന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണമാണ്. എന്ന് വെച്ചാൽ ഷുഗർ പേഷ്യന്റുകാർക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ജിമ്മന്മാർക്കും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്.
അങ്ങനെ നമുക്ക് വേണ്ടുന്ന കൊച്ചുള്ളി, വെണ്ടയ്ക്ക, കറിവേപ്പില, മല്ലിയില, ഒരു തക്കാളി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തൊമര കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളകും കൂടെ കീറിയിട്ടൊന്ന് വേവിച്ചെടുക്കണേ.
കൊച്ചുള്ളി കുറച്ച് മുമ്പ് വേവിച്ച് വെണ്ടയ്ക്ക ഇട്ടാ ആയിട്ടുണ്ട് നമ്മുടെ ഉള്ളി.
നല്ലപോലെ വെന്ത് വന്ന തൊമരയിലോട്ട് നമ്മുടെ കൊച്ചുള്ളി പിന്നെ മാറ്റി വെച്ച വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ വെണ്ടയ്ക്ക ഇടുകയാണ്.
ഏകദേശം നമ്മുടെ സാമ്പാറിൻ്റെ വെണ്ടയ്ക്കയൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട്. മാറ്റി വെച്ച തക്കാളി ഇട്ട് കൊടുത്തു, നല്ലോണം ഇളക്കി. പിന്നെ വേണ്ടുന്ന പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ പച്ചമണം മാറുന്ന നമ്മൾ ഇളക്കണേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്.
ഒഴിക്കുക.
പിന്നെ നമ്മൾ മാറ്റി വെച്ച നമ്മുടെ വെണ്ടയ്ക്കയും കൊച്ചുള്ളിയും കൂടെ ഇതിനകത്തോട്ട് തട്ടിയിടുന്നുണ്ട്. നല്ല ഉണക്കി ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ കൂട്ടൻ റെഡിയായി മാറ്റി വെച്ചേ. ഇനി എൻ്റെ അമ്മ തലേന്ന് ആട്ടി വെച്ചതാണ്ട് റാഗി നല്ലോണം ഇളക്കുന്നുണ്ട്. അങ്ങനെ റാഗി ദോശ ഇവിടെ ചുട്ടെടുത്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി കഴിച്ചാൽ.